ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ വർക്ക് വന്നിട്ടേ കസ്റ്റമർ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ആ ഫോട്ടോത്തിൽ കാണുന്ന ടോപ്പ് എന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ആണ് ഈ വീഡിയോയുടെ സൈഡിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഏകദേശം ഈ ഫോട്ടോത്തിൽ കാണുന്ന മെറ്റീരിയൽസിൻ്റെ കളർ തന്നെയാണ് കേട്ടോ അവരെനിക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. ഷോളും അതുപോലെ ബോട്ടം ഒക്കെ സെയിം കളർ തന്നെയാണ്. ബോട്ടം ത്രീ ഫോർത്താണ്, അത് അവർ റെഡിമെയ്ഡ് എടുക്കുകയാണ്. ഷോൾ ഓൾറെഡി അവരൊരു നെറ്റ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ നാല് ഭാഗത്തും ഒരു ചെറിയ ലൈസ് അവർ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പിടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതന്നെ നെക്കിനും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു അംബ്രല ടോപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ടോപ്പായിട്ടും യൂസ് ചെയ്യാം. നേരെ തിരിച്ചൊരു ഫ്രോക്ക് മോഡൽ നമുക്ക് ഇട്ട് നടക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് സ്ലീവ്ലെസ് ആണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് ഫ്രണ്ടിലും ബാക്കിലും സെയിം ആയിട്ടുള്ള വി നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഓപ്പൺ ആയിട്ട് സിബ് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാലേ ഈ ഒരു കസ്റ്റമറില്ലേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന മെറ്റീരിയൽസിൻ്റെ കളറില്ലേ എന്നെ ശരിക്കും അതിശയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എപ്പോഴും ഒരു വെറൈറ്റി കളറുകളാണ് ഈ കുട്ടി ചൂസ് ചെയ്ത് കൊണ്ടുവരാറുള്ളത്. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഒരു ടോപ്പിൻ്റെ കളറും എനിക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടോ ആ കുട്ടിക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവുന്നു. പക്ഷെ അങ്ങനെയല്ല, ഞാൻ സ്റ്റിച്ച് ചെയ്ത് ആ കുട്ടി ഇട്ട് കണ്ടപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല, നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ടോപ്പിൻ്റെ ഭംഗി മാത്രമല്ല കേട്ടോ, അതിൻ്റെ ആ കളറുണ്ടല്ലോ, ആ കളറും അവർക്ക് ഒത്തിണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം നല്ല അടിപൊളിയായിരിക്കും കേട്ടോ അവരിടുന്ന ഡ്രസ്സ്. മോഡൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തരത്തിൽ ഇത് ഉപയോഗിക്കാം കേട്ടോ. ഒന്ന് ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഇത് ചുരിദാറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നെക്കിനും ഷോളിനും ലൈസ് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ടോപ്പിന് താഴെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ കറക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ ലൈസ് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് കാരണം നെക്കിനും അതുപോലെ തന്നെ ഷോളിനും മാത്രം ഞാൻ ലൈസ് പിടിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേ ആ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് ഇട്ട് നോക്കി കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ലേസ് വേറെ എവിടെയും വെക്കാണ്ട് നെക്കിനും ഷോളിനും മാത്രം കൊടുത്തത് നന്നായിന്ന്. കാരണം അത് വളരെ സിമ്പിളാണ്, പക്ഷെ കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. നമ്മളെല്ലായിടത്തും ലേസ് വെച്ച് കഴിഞ്ഞാൽ ചില ടോപ്പിനൊന്നും കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.